കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്ര 29-ന് കാസർഗോട്ട് നിന്നും ആരംഭിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയുള്ള വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് ജനുവരി 29-ന് കാസർഗോഡ് നിന്നും തുടക്കമാകും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പെരിങ്ങമല രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി 13-ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് സമാപിക്കും. അന്നേ ദിവസം കടകളടച്ച് പണിമുടക്കും. ദേശീയപാത വികസനത്തിന്റെ പേരിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികൾക്ക് സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം നൽകുക, പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ വ്യാപാരികളെ ദ്രോഹിക്കരുത്, കറണ്ട് ചാർജ് വർധന പിൻവലിക്കുക, ലൈസൻസ് പുതുക്കുന്നതിനുള്ള നിബന്ധന ഒഴിവാക്കുക തുടങ്ങിയ വ്യാപാരികളെ ബാധിക്കുന്ന 29 ആവശ്യങ്ങളുന്നയിച്ചാണ് സമരം. 5 ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനം മുഖ്യമന്ത്രിക്ക് നൽകും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന 29-ാം തീയതി മുതൽ വരുന്ന ഫെബ്രുവരി 13 വരെ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് വ്യാപാര സംരക്ഷണ ജാഥ നടത്തുകയാണ്. ചെറുകിട വ്യാപാര മേഖലകൾ ഇന്ന് വിവിധ പ്രശ്നങ്ങൾ മൂലം കച്ചവടം ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണിന്ന് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് നിന്ന് തുടങ്ങുന്ന നമ്മുടെ വാഹന പ്രചരണ ജാഥയിൽ ജില്ലയിലെ 5000-ത്തോളം പ്രവർത്തകരെ പങ്കെടുപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുശേഷം നീലേശ്വരത്ത് ഉച്ചയ്ക്ക് 3 മണിക്കാണ് സ്വീകരണം. അവിടെയും അവിടുത്തെ ചിറ്റാരിക്കൽ, ചെറുവത്തൂർ, നീലേശ്വരം മേഖലയിൽ 2000-ത്തോളം ആളുകൾ പങ്കെടുക്കും.
ജില്ലാ president K Ahmed Sharif, general secretary K K Saji, A V Hariharasudhan, K Dinesh, T A Ilyas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.